ഗസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം 90 പേരാണ് കൊല്ലപ്പെട്ടത്. ആയുസിൽ കണ്ട ഏറ്റവും മോശം മരണവും തകർച്ചയുമാണ് ഗസയിലേതെന്ന് UN secretary general Antonio Guterres. അവശേഷിച്ച 47 ബന്ദികൾക്ക് വിട പറയുന്ന പോസ്റ്ററുമായി ഹമാസ്. ഇസ്രായേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തമായി തന്നെ തുടരുകയാണ്. ദുബൈയിൽ നിന്ന് MC Nasar വിവരങ്ങൾ നൽകും. നാസർ, ഒരു ക്രൂരതയുടെ എല്ലാ ഘട്ടങ്ങളും ഒക്കെ ഭേദിച്ചുകൊണ്ടാണ് ഗസയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ. അതിനിടയിൽ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഈ ബന്ദികൾക്ക് വിട പറയുന്ന പോസ്റ്ററുമായി ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നു. അതിനർത്ഥം ബന്ദികളെ ഇനിയിപ്പോൾ കൈമാറാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു ഉറപ്പുമില്ല, ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ഉറപ്പുമില്ല. ഇത് സ്വാഭാവികമായിട്ടും ഇസ്രായേലിലെ ജനങ്ങളെ വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംഭവ വികാസങ്ങളുണ്ട് നാസർ ഇപ്പോൾ?
ജിൽസി, 47 ബന്ദികളുടെ പടങ്ങൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോ ഹമാസിന്റേതായിട്ടുള്ള ഒരു പോസ്റ്റർ അവർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇവർക്ക് വിട പറയുകയാണ്. കാരണം നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യാനില്ല അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്നാണ് ഈ പോസ്റ്ററിന്റെ വാചകങ്ങളായിട്ട് ഹമാസ് ചേർത്തിരിക്കുന്നത്. ഏതായാലും ഈ പോസ്റ്റർ പുറത്തു വന്നതോടുകൂടി ജെറൂസലമിലും തെല്ലവീവിലും ഹൈഫയിലുമൊക്കെ വലിയ തോതിലുള്ള നെതന്യാഹു വിരുദ്ധ റാലികളാണ് ഇന്നലെ രാത്രിയൊക്കെ അരങ്ങേറുന്നത്. കാരണം ഇത് നെതന്യാഹുവിന്റെ ഒരു രാഷ്ട്രീയ താല്പര്യം മാത്രമാണ് ഈ യുദ്ധം. മറ്റൊരർത്ഥത്തിലും ഇസ്രായേലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തുടരുന്ന ഈ ആക്രമണത്തിന്, വംശഹത്യക്ക് ഒരു ലക്ഷ്യമോ ഒരു താല്പര്യമോ ഇല്ല. ഇത് തന്റെ മാത്രം നിലനിൽപ്പുമായി ബന്ധപ്പെടുത്തി നെതന്യാഹു നടത്തുന്ന ഒരു നീക്കമാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ റാലികളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് ഉൾപ്പെടെ പ്രധാന പ്രതിപക്ഷ നേതൃത്വം ഒരു വലിയ മുന്നണിക്കും ഇന്നലെ രൂപം നൽകിയിട്ടുണ്ട്. കാരണം ഏറ്റവും ആസന്നമായിട്ടുള്ള ഒരു തകർച്ചയിലേക്കാണ് നെതന്യാഹു സർക്കാർ പോകുന്നത്. തുടർന്ന് ഇസ്രായേലിന്റെ ഭരണം തങ്ങൾ തന്നെ നിലനിർത്തും എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് ഈ സംയുക്ത മുന്നണി ഇന്നലെ നടത്തിയിരിക്കുന്നത്. അപ്പൊ വലിയ പിന്തുണയാണ് ഇസ്രായേലി പൊതുസമൂഹത്തിന് ഇപ്പോ പ്രതിപക്ഷത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിയുമായി ബന്ധപ്പെട്ട് നെതന്യാഹു വിചാരണ കൂടി നേരിടുകയാണ്. പക്ഷേ നേരത്തെ ജിൽസ് സൂചിപ്പിച്ചതുപോലെ അതിശക്തമായിട്ടുള്ള ആക്രമണ പരമ്പരകൾ തന്നെയാണ് ഗസയിലുടനീളം തുടർന്നുകൊണ്ടിരിക്കുന്നത്. 91 പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. അതോടൊപ്പം തന്നെ പട്ടിണി മൂലം 3 കുട്ടികൾ ഉൾപ്പെടെ 4 പേർ മരണപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോ പുറത്തു വരുന്നുണ്ട്. അപ്പം 400-ന് മുകളിലേക്ക് പട്ടിണി മരണവും മാറുകയാണ്. അത് മാത്രമല്ല, GAZA സിറ്റിയിലേക്കും വടക്കൻ ഗസയുടെ പല ഭാഗങ്ങളിലേക്കും ഭക്ഷ്യവസ്തുക്കൾ പോലും എത്തിക്കേണ്ടതില്ല എന്ന ഒരു തീർപ്പിലേക്കും ഇസ്രായേൽ നേതൃത്വം എത്തിയിരിക്കുന്നു.
ശരി
വ്യാപകമായിട്ടുള്ള തകർച്ച, പ്രത്യേകിച്ച് ഈ റിമോട്ട് നിയന്ത്രിതമായിട്ടുള്ള റോബോട്ടുകളെ വെച്ചുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ അയക്കുകയും അങ്ങനെ അത് പൊട്ടിത്തെറിച്ച് നിരവധി കെട്ടിടങ്ങളും മറ്റുമാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക ടെന്റുകൾ പോലും തകർക്കാൻ ആസൂത്രിതമായിട്ടുള്ള നീക്കം നടക്കുന്നു. ഈ GAZA സിറ്റിയിൽ ഇനിയും ആയിരങ്ങൾ പതിനായിരങ്ങൾ തന്നെ അവശേഷിക്കുന്നുണ്ട്. ഈ രക്ഷപ്പെട്ട ആളുകൾക്ക് പോലും ഈ മവാസി ഉൾപ്പെടെയുള്ള തെക്കൻ ഗസയിൽ യാതൊരു ഇടം പോലും അവർക്ക്, കാരണം അത്രയേറെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത, അവർക്ക് പോലും ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു താമസ കേന്ദ്രം ഇല്ലാത്ത ഒരവസ്ഥ കൂടി രൂപപ്പെട്ടിരിക്കുകയാണ്. ജിൽസി.
ശരി, MC നാസറാണ് വിവരങ്ങൾ നൽകിയത്.